രണ്ട് ദിവസം മുമ്പ് മലയാള മനോരമയിൽ വന്ന ഒരു വാർത്തയാണ്. ആ വാർത്തയ്ക്ക് ശേഷം മറ്റൊരു വാർത്ത അതേക്കുറിച്ച് മലയാള മനോരമ നൽകിയിട്ടുമില്ല. മറ്റു മാധ്യമങ്ങൾ ആ വാർത്തയുടെ പിറകെ പോയതുമില്ല. രാഷ്ട്രീയ പാർട്ടികളും വലിയ പ്രസ്താവനകളൊന്നും അതേക്കുറിച്ച് നടത്തിയില്ല. സാധാരണ ഇത്തരമൊരു വാർത്ത വന്നാൽ വലിയ പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകേണ്ടതാണ്. എന്താണ് വാർത്ത? ക്ഷേമ പെൻഷന് കടമെടുക്കൽ എതിർത്ത് സഹകരണ സംഘങ്ങൾ എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. കോടതിയിൽ പോകുന്ന കാര്യവും ആലോചിക്കുന്നുണ്ട് സഹകരണ സംഘങ്ങൾ എന്ന ഉപതലക്കെട്ട് കൂടി കൊടുത്തിട്ടുണ്ട് മലയാള മനോരമ ദിനപത്രം. വാർത്തയിൽ പറയുന്നത് പെൻഷൻ കമ്പനി പെൻഷൻ നൽകുന്നതിന് വേണ്ടി കടമെടുക്കുന്നു. അത് സഹകരണ ബാങ്കിൽ നിന്നാണ് കടമെടുക്കുന്നത്. രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെ സഹകരണ സംഘങ്ങൾ പെൻഷൻ കമ്പനിയിലേക്ക് നൽകണം, കൺസോർഷ്യത്തിന് നൽകണം, എത്രയും പെട്ടെന്ന് തന്നെ അത് നൽകേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് സഹകരണ രജിസ്ട്രാർ സഹകരണ സംഘങ്ങൾക്ക് കത്തുകൾ എഴുതി കഴിഞ്ഞു. ഇതിനെതിരെയാണ് സഹകരണ സംഘങ്ങൾ കോടതിയെ സമീപിക്കുന്നത് എന്നാണ് വാർത്ത. എന്തായാലും സി പി എമ്മിനെ അനുകൂലിക്കുന്ന സഹകരണ സംഘങ്ങൾ കോടതിയെ സമീപിക്കാൻ സാധ്യതയില്ല. ഒരു രാഷ്ട്രീയ തീരുമാനം അതേക്കുറിച്ച് ചിലപ്പോൾ സി പി എം എടുത്തിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ എത്ര രൂപയാണോ നൽകണമെന്ന് രജിസ്ട്രാർ ആവശ്യപ്പെട്ടത് ആ തുക കൺസോർഷ്യത്തിന് കൈമാറാൻ സാധ്യതയുണ്ട് സി പി എം ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ. പിന്നെ ആരായിരിക്കും കോടതിയിൽ പോവുക? സ്വാഭാവികമായും കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങളായിരിക്കണം, ബി ജെ പി ഭരിക്കുന്ന സഹകരണ സംഘങ്ങളായിരിക്കണം, മുസ്ലിം ലീഗ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങളായിരിക്കണം. ആരും ഇതുവരെ കോടതിയിൽ പോയതായി വാർത്തകളൊന്നും വന്നിട്ടില്ല. കോടതി പോകാൻ ആലോചിക്കുന്നു എന്നാണ് മലയാള മനോരമയുടെ വാർത്ത. അങ്ങനെ ആലോചിക്കണമെങ്കിൽ കോൺഗ്രസിന്റെ, മുസ്ലിം ലീഗിന്റെ, ബി ജെ പിയുടെ സംസ്ഥാന തല നേതാക്കൾ കൃത്യമായ നിർദ്ദേശം താഴെത്തട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടാകണം. അങ്ങനെ മാത്രമേ ഒരു നിലപാട് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ എടുക്കുകയുള്ളൂ, ഭരണസമിതി എടുക്കുകയുള്ളൂ. രാഷ്ട്രീയ തീരുമാനം വരണം. ആ രാഷ്ട്രീയ തീരുമാനം കൊടുത്തോ കോൺഗ്രസിന്റെ നേതാക്കൾ? ആ രാഷ്ട്രീയ തീരുമാനം എടുത്തോ കോൺഗ്രസ് നേതാക്കൾ, മുസ്ലിം ലീഗ് നേതാക്കൾ? അത്തരമൊരു തീരുമാനം താഴെത്തട്ടിലേക്ക് അറിയിച്ചോ എന്നതും അറിയാനുണ്ട്. മലയാള മനോരമ നൽകിയ വാർത്തയായതുകൊണ്ട്, അതും കോൺഗ്രസിനെ കുറിച്ച് നൽകിയ വാർത്തയായതുകൊണ്ട് ആ വാർത്ത അവിശ്വസിക്കേണ്ട കാര്യമേയില്ല. ഉന്നത കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ടപ്പോൾ അത്തരമൊരാലോചന കോൺഗ്രസ് നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ആലോചനകൾ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആലോചനകൾ നടക്കുന്നത്? മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് നവംബർ മാസത്തിൽ ജനങ്ങളുടെ കയ്യിലെത്താൻ പോകുന്നത്, അറുപത്തി രണ്ട് ലക്ഷം പേരുടെ കയ്യിലെത്താൻ പോകുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ വലിയ തോതിൽ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അത് യു ഡി എഫിന്റെ പരാജയത്തിന് ഇടയാക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കിയില്ലെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും.
യു ഡി എഫ് തോൽക്കും എന്ന പ്രതീതി ഉറപ്പായും ഉണ്ടാകും. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. അവിടെ മുന്നേറ്റമുണ്ടാക്കിയേ കഴിയൂ. കഴിഞ്ഞ തവണത്തെക്കാളും മുന്നേറ്റമുണ്ടാക്കണം. അതല്ലെങ്കിൽ കോൺഗ്രസിന് കേരളത്തിൽ ഇനി രക്ഷയില്ല എന്ന തോന്നലുണ്ടാകും. അങ്ങനെ വരുമ്പോൾ സി പി എം വീണ്ടും അധികാരത്തിൽ വരും എന്ന ചർച്ചകൾ നടക്കും. എളുപ്പത്തിൽ എൽ ഡി എഫിന് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയും. അതുകൊണ്ട് എന്ത് വില കൊടുത്തും മൂവായിരത്തി അറുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷം പേരുടെ കയ്യിലെത്തുന്നത് തടയണം. അത് തടയണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് കടമെടുക്കാനുള്ള പെൻഷൻ കമ്പനിയുടെ തീരുമാനം അത് നടക്കരുത്. അതിന് എന്ത് തന്നെയായാലും വിലങ്ങിടണം. കടമെടുത്തിട്ടാണോ പെൻഷൻ നൽകുന്നത് എന്ന ചർച്ചകളൊക്കെ കൊണ്ടുവരാമല്ലോ. പണമില്ലെങ്കിൽ എന്തിന് പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന ചോദ്യമൊക്കെ ചോദിക്കാം. അതൊരു രാഷ്ട്രീയ ചർച്ചയായി മാറ്റാം. തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ്, വോട്ടിന് വേണ്ടി മാത്രമാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരം ചർച്ചയിലേക്ക് പെൻഷൻ വിതരണം കൊണ്ടുപോവുകയും പെൻഷൻ വിതരണം നവംബർ മാസത്തിലെങ്കിലും തടയാൻ കഴിയുമോ എന്ന് നോക്കാം. അതാണ് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നതും. കോൺഗ്രസ് നേതൃതലത്തിൽ ഇത് സംബന്ധിച്ച് വലിയ ഗൂഢാലോചന തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് അറിയുന്നത്. പെൻഷൻ കമ്പനി കടമെടുക്കുന്നത് ആദ്യമായിട്ടല്ല, നേരത്തെയും കടമെടുത്തിട്ടുണ്ട്. കടമെടുത്തിട്ട് തന്നെയാണ് പെൻഷൻ നൽകുന്നത്. കടമെടുക്കാൻ വേണ്ടിയിട്ടാണ് പെൻഷൻ കമ്പനി തന്നെ രൂപീകരിച്ചത്. പെൻഷൻ കമ്പനി കടമെടുക്കുന്നു, ആ പണം പെൻഷൻ വിതരണത്തിന് ഉപയോഗിക്കുന്നു. സർക്കാർ പിന്നീട് പെൻഷൻ കമ്പനിക്ക് ആ പണം നൽകുന്നു, പെൻഷൻ കമ്പനി കടം വീട്ടുന്നു. ഇങ്ങനെ ഒരു ചക്രമാണ് പെൻഷൻ വിതരണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രയോ നാളായി നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത് തടയാനാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത് കേന്ദ്ര സർക്കാർ. കിഫ്ബിയെയും പെൻഷൻ കമ്പനിയെയും അവരെടുക്കുന്ന കടത്തെയും സംസ്ഥാന സർക്കാരിൻ്റെ കടബാധ്യതയായി കണക്കാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് വലിയ ഉപരോധം വന്നത്. ആ ഉപരോധത്തിൽ ഒന്ന് പതറിയിരുന്നു സംസ്ഥാന സർക്കാർ. അത് മറികടന്ന് ഇപ്പോൾ ശരിയായ ദിശയിൽ സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഉപരോധം മറികടക്കാൻ കഴിഞ്ഞു. സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് മറികടക്കാൻ കഴിഞ്ഞു. അങ്ങനെ മൂന്നാം സർക്കാർ, എൽ ഡി എഫ് സർക്കാർ എന്ന ചർച്ച ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞു. എൽ ഡി എഫിന് ജയസാധ്യത ഉള്ള രാഷ്ട്രീയ സാഹചര്യം മെല്ലെ മെല്ലെ രൂപപ്പെട്ട് വരികയും ചെയ്തു. അതാണ് ഇപ്പോൾ യു ഡി എഫിനെ വല്ലാതെ വേവലാതിപ്പെടുത്തുന്നത്. എല്ലാം തകർന്നു, എൽ ഡി എഫിന്റെ ഭരണത്തിന്റെ കാലം കഴിഞ്ഞു, ഇനി വരാനുള്ളത് യു ഡി എഫ് സർക്കാരാണ് എന്ന് വിചാരിച്ച് മന്ത്രിമാരാകാനും മുഖ്യമന്ത്രിമാരാകാനും ഒക്കെ കുപ്പായമിട്ട് നിൽക്കുന്നവരുടെ മുന്നിലേക്കാണ് ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന രൂപത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരുന്നത്. അതുകൊണ്ട് അത് തടയണം. അതിന് എന്ത് വില കൊടുക്കാനും തയ്യാറായി നിൽക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. എന്ന് വെച്ചാൽ അറുപത്തി രണ്ട് ലക്ഷം പെൻഷൻകാർക്ക് പെൻഷൻ ലഭിക്കാതിരിക്കാനുള്ള ചർച്ചകൾ, അത് വിതരണം ചെയ്യുന്നത് തടയാനുള്ള ഗൂഢാലോചന കേരളത്തിലെ മുന്നണിയുടെ, രാഷ്ട്രീയ പാർട്ടിയുടെ, യു ഡി എഫിൻ്റെ അകത്തളങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അതാണ് മലയാള മനോരമ വാർത്തയിലൂടെ പുറത്തു വന്നത്. പുറത്തു വന്ന വാർത്ത യു ഡി എഫിന് തിരിച്ചടിയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാകണം പിന്നീട് അതേക്കുറിച്ച് ഒരു ഫോളോ അപ്പ് സ്റ്റോറിയും അതില്ലെങ്കിൽ തുടർ വാർത്തകളും ഒന്നുമില്ലാതിരുന്നത്. മറ്റ് പ്രമുഖ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത ഏറ്റുപിടിക്കാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും അണിയറയിൽ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് പുറത്തു കൊണ്ടുവന്ന മലയാള മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം കൊടുക്കാം. ഏതായാലും പെൻഷൻ വിതരണം തടയാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുള്ള ശ്രമങ്ങൾ ഉന്നത തലത്തിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രഹസ്യമായിട്ടാണ് ചരട് വലിക്കുന്നത്. അത് മറികടക്കാനുള്ള ശ്രമങ്ങൾ, എന്ത് എതിർപ്പ് വന്നാലും പെൻഷൻ വിതരണം എന്തായാലും നടത്തും എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഏതായാലും പെൻഷൻ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമായി മാറിയിട്ടുണ്ട്. തടയാൻ യു ഡി എഫ്, വിതരണം ചെയ്യാൻ എൽ ഡി എഫ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നേരത്തെ കിറ്റ് വിതരണം നടത്തുന്ന ഘട്ടത്തിൽ കിറ്റിനെതിരെ രംഗത്ത് വന്നത്, പരസ്യമായി രംഗത്ത് വന്നത് യു ഡി എഫിന് വലിയ തിരിച്ചടിയായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പരസ്യമായി ഒന്നും പറയേണ്ടതില്ല, രഹസ്യമായി നീങ്ങിയാൽ മതി എന്നാണ് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതേ നിർദ്ദേശം മുസ്ലിം ലീഗും നൽകിയിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും അടുത്ത മാസം പെൻഷൻ വിതരണം നടക്കുമോ ഇല്ലയോ എന്നത് വലിയ ചർച്ചയായി മാറാൻ പോകുന്നു കേരളത്തിൽ എന്നർത്ഥം.